ഓം ശാന്തി. നമ്മുടെ ആത്മീക ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവാണ് അശ്രദ്ധ. നമ്മുടെ ശത്രു പുറത്തുള്ള ആളുകളോ പ്രശ്നങ്ങളോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം അശ്രദ്ധ തന്നെയാണ്. അശ്രദ്ധമായി ജീവിക്കുന്ന കുട്ടികളുടെ അധരങ്ങളിൽ നിന്നും സ്വാഭാവികമായും വരുന്നൊരു വാക്കുണ്ട്, എൻ്റെ ഭാഗ്യത്തിലുണ്ടെങ്കിൽ കിട്ടും, എങ്ങനെയായാലും ഞാൻ സത്യത്തിൽ പോകുമല്ലോ, ഞാൻ എന്തിനാണ് കൂടുതൽ പരിശ്രമിക്കുന്നത്? ഇത് കേൾക്കാൻ വളരെ സുഖമുള്ള വാക്കാണ്. പക്ഷേ ആത്മീക പാതയിൽ പരിശ്രമിക്കുന്നവർ ഒരിക്കലും ഇങ്ങനെ പറയില്ല. കാരണം ഇത് അലംഭാവത്തിന്റെ ഭാഷയാണ്. ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്കായി ഒരു തരത്തിലുള്ള പഠനവും പരിശ്രമവും നടത്താതെ പറയുകയാണ്, ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ തോക്കും. ഇങ്ങനെ വിചാരിക്കുന്ന കുട്ടികൾ എപ്പോഴെങ്കിലും വിജയിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ ആത്മീക ജീവിതവും വെറും ആശ്വാസവാക്കുകൾ കൊണ്ട് മുൻപോട്ട് പോകുന്നൊരു യാത്രയല്ല. ഇവിടെയും വിജയം നേടുവാൻ ജാഗ്രതയും പരിശ്രമവും അത്യാവശ്യമാണ്. പരംപിത പരമാത്മാവ് ഈ ഭൂമിയിൽ വന്ന് നമ്മളെ വിളിക്കുന്നത് ഒരു സാധാരണ ജീവിതം നൽകുവാനല്ല, പകരം ഉന്നതമായ ഒരു ദൈവിക സ്ഥാനം നൽകുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഇരിക്കെ നമുക്ക് എങ്ങനെ അശ്രദ്ധരാകാൻ കഴിയും? ഭഗവാൻ നമ്മളോട് പറയുന്നു, ഉയർന്ന സ്ഥാനം നേടാൻ വേണ്ടി പരിശ്രമിക്കുക. വെറും ഭാഗ്യത്തിൽ മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. ഭാഗ്യത്തിന്റെ കൂടെ പരിശ്രമവും കൂടി ചേർത്ത് വെക്കും. ഒരു രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്കൊരു സാധാരണ കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പരിശ്രമിച്ചാൽ നിനക്ക് രാജകുമാരൻ.
അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രാജകുമാരനാകും, ഇല്ലെങ്കിലില്ല. അപ്പോൾ അവൻ അവന്റെ ജീവിതത്തിലെ മഹത്തായ ഒരവസരമല്ലേ നഷ്ടപ്പെടുത്തുന്നത്. ഇന്ന് ഈ സംഗമയുഗത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അവസരം എത്ര വലുതാണ്. സ്വർഗീയ ലോകത്തിലെ ഉന്നതമായ പദവിയിലേക്ക് ഉയരുവാനൊരവസരം. അതുകൊണ്ട് എന്തായാലും ഞാൻ പോകുമല്ലോ എന്ന മനോഭാവം ഉപേക്ഷിക്കും. ഞാൻ ഏറ്റവും ഉയർന്ന സ്ഥാനം നേടും എന്ന ദൃഢനിശ്ചയം വയ്ക്കും. പ്രതിദിനം നമ്മൾ ഓരോരുത്തരും സ്വയം സ്വയത്തോട് ചോദിക്കൂ, ഇന്ന് ഞാൻ എത്രത്തോളം പരിശ്രമിച്ചു? എൻ്റെ ചിന്തകളെല്ലാം ശുദ്ധമായിരുന്നോ? എൻ്റെ പ്രവൃത്തികൾ ദൈവീകമായിരുന്നോ? ഇതാണ് സത്യമായ ആത്മീക ജാഗ്രത. അശ്രദ്ധ നമ്മെ സാധാരണ നിലയിലേക്കാണ് തള്ളിവിടുക. എന്നാൽ ശ്രമമോ നമ്മളെ മഹത്വത്തിലേക്ക് ഉയർത്തും. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഭാഗ്യത്തിൽ മാത്രം ആശ്രയിക്കാതെ പരിശ്രമത്തിലൂടെ ഭാഗ്യം സൃഷ്ടിക്കുന്ന ആത്മാക്കളായി മാറാം. ഉയർന്ന പദവി അവകാശപ്പെടുന്ന ജാഗ്രതയുള്ള ദൈവിക സന്താനങ്ങളാകാം. എങ്ങനെ ജീവിച്ചാൽ നമ്മുടെ ചുണ്ടുകളിൽ നിന്നും ഉയരുന്ന ആ അലസതയുടെ വാക്കുകൾ എന്നേക്കുമായി മാറും. ഞാൻ പരിശ്രമിക്കുന്ന കുട്ടിയാണ്, ഞാൻ ഉറപ്പായും ഉന്നത സ്ഥാനം നേടിക്കാണിക്കും. ഈ ആത്മവിശ്വാസത്തോടെയും ജാഗ്രതയോടെയും മുന്നേറുമ്പോൾ വിജയം നമ്മുടെ പുറകെ വരും. ഓം ശാന്തി.